ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഭഗവാന്റെ ഭാഗവതം, നിത്യവും ഭാഗവതം വായിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിലെല്ലാം ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗവതം എല്ലാവർക്കും എന്നും നിത്യേന വായിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഒരു സമയത്ത് നമുക്ക് ഭാഗവതം മുഴുവനും വായിച്ച പുണ്യം ലഭിക്കാനായിട്ടൊരു ശ്ലോകമുണ്ട് കേട്ടോ. ആ ശ്ലോകമാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓം ആദൗ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തിസുതാം പാലനം ഏതത് ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. അപ്പോൾ ഇതാണ് ശ്ലോകം. ഇത് നമുക്ക് ഹൃദയസ്ഥമാക്കി വെച്ചിരുന്നാൽ വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ജപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശ്രീമദ് മഹാഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത് ഭാഗവതത്തിൽ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നേടാനുള്ള ഒരേ ഒരു വഴിയാണ് ഭക്തിയോടെയുള്ള ഭാഗവത പാരായണം എന്ന് പറയുന്നത്. ഭാഗവതം മുഴുവനും പാരായണം ചെയ്യുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അതിനായിട്ട് നമ്മളൊരു സമയം ചെലവഴിച്ചേ മതിയാവൂ കേട്ടോ. അപ്പോഴതെല്ലാവർക്കും ചിലപ്പം പ്രാവർത്തികമാക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പോഴതുകൊണ്ടിട്ട് അങ്ങനെയുള്ളവർക്കായിട്ട്, അതായത് അങ്ങനെ ഭാഗവതം മുഴുവനും വായിച്ചു പോകാനായിട്ട് സാധിക്കാത്ത ഭക്തജനങ്ങൾക്കായിട്ട് ഈ ഒരു ശ്ലോകം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മഹാഭാഗവതത്തിൻ്റെ അന്തസത്ത മുഴുവനായി ഉൾക്കൊള്ളുന്ന ഏകശ്ലോകി ഭാഗവതം എന്നാണ് ഇതിനെ അറിയുന്നത് തന്നെ. ദിവസവും ജപിച്ചാൽ ഭഗവാൻ സദാ നമ്മളെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിത് മനപാഠമാക്കിയിട്ട് ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വൈഷ്ണവ പ്രാധാന്യമുള്ള ഏതൊരു ക്ഷേത്രത്തിൽ പോകുമ്പോഴും നമുക്കിത് ജപിക്കാം. എങ്കിൽ ചോദിക്കും, നമുക്കിത് പിന്നെ ശിവഭഗവാന്റെ അടുത്ത് ജപിച്ചുകൂടെ എന്നുള്ളൊരു സംശയം വരും. അപ്പോൾ എല്ലാം ഹരനും ഹരിയും ഒക്കെ ഒന്നാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാനൊക്കെ ശിവൻ്റെ അമ്പലത്തിൽ നിത്യവും ചെല്ലുമ്പോഴും ഞാൻ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചായിരിക്കും ചിലപ്പോൾ പടി തൊട്ട് എഴുത് അകത്ത് പോണത്. അപ്പം നമ്മളെ ഇഷ്ടദൈവങ്ങളുടെ ആ ഒരു പേരായിരിക്കും നമ്മളുടെ മനസ്സിൽ എപ്പോഴും വരിക. അതൊരു തെറ്റോ അങ്ങനെയുള്ള ഒന്നും അല്ല കേട്ടോ. അതൊക്കെ ആൾക്കാർ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. പലരും പലതും പറയും. നമ്മൾക്ക് നമ്മളുടേതായൊരു വിശ്വാസം ഉണ്ടാവും, അതിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ ജപിക്കാവുന്ന ഒരു വളരെ പെട്ടെന്ന് നമുക്ക് മനപാഠമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ സ്തോത്രമാണ് ഞാനീ ഏക ശ്ലോകി ഭാഗവതം ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാനായിട്ട് ശ്രമിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കാരണം ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകളുമായിട്ടാണ് ഞാൻ വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയുടെ ലെങ്ത് വളരെ കുറച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കാനായാലും കാണാനായിട്ടായാലും മുഷിപ്പ് തോന്നാത്ത വിധത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.